ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Dragon Chicken എന്ന ഒരു ചൈനീസ് വിഭവമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ സ്പ്രിംഗ് ഓണിയൻ രണ്ട് തരത്തിലുള്ളതുണ്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക്ക്, ഓണിയൻ പൊടിച്ച് വെട്ടിയത്, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ്, ഓണിയൻ സ്ലൈസ് ചെയ്തത്, പിന്നെ Color peppers, ക്യാരറ്റ് തുടങ്ങിയ സാധനങ്ങളാണ്. പിന്നെ ചിക്കൻ ഫിംഗർ ചിക്കൻ വെട്ടുന്ന പോലെ നീളത്തിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ മാരിനേറ്റ് ചെയ്യാൻ ഉള്ള സാധനങ്ങൾ, അതൊക്കെയാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ സോസുകൾ, നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുകയാണ്. അതിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് maida, cornflour, ginger garlic powder, salt, Kashmiri chilli തുടങ്ങിയ സാധനങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് എടുക്കണം ചിക്കൻ. എന്നിട്ട് ഒരല്പസമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ സോസിലേക്ക് ഉപയോഗിക്കുന്നത് tomato ketchup, tomato paste, chilli sauce, soybean sauce തുടങ്ങിയ സാധനങ്ങളാണ്. ഫ്രൈ പാൻ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ ചിക്കൻ ഓരോരോ പീസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നവരെ ഫ്രൈ ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കോരി എടുക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് സോസ് ഉണ്ടാക്കുന്ന വർക്കാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചിക്കൻ വറുത്തെടുക്കണം. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള വെജിറ്റബിൾ സാധനങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. സോസാണത്, സോയാബീൻ സോസ്, വൈറ്റ് എള്ള്, Cashunut, dry chilli flakes, flakes അല്ല ഡ്രൈ ചില്ലിയാണ് വേണ്ടത്. ഇനി നമ്മൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കാഷ്യൂനട്ടാണ് ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ ഉണക്കമുളക്, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം.
ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ലൈറ്റ് ഗോൾഡൻ കളറിൽ എടുക്കുക. എന്നിട്ട് സെലറി സ്റ്റിക്ക് ചെറുതാക്കി വെട്ടിയത്, പൊടിച്ച് വെട്ടിയ ഓണിയൻ ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സാക്കി നല്ല രീതിയിൽ വഴറ്റി എടുക്കണം. ഇനി നമ്മൾ നീളത്തിൽ വെട്ടിവെച്ച സ്പ്രിംഗ് ഓണിയനാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള vegetables, colour peppers, carrot, slice ചെയ്ത ഓണിയൻ എന്നിവ എല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഒരു 10 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അതിലേക്ക് soybean sauce, ketchup, hot sauce തുടങ്ങിയെല്ലാം ചേർത്ത് വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അത് ഒരു ഹാഫ് കുക്കായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ ഫിംഗർ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കണം, ഈ ചിക്കനും വിത്ത് വെജിറ്റബിളും കൂടെ. ഇനി അതിലേക്ക് നമ്മൾ ഒരല്പം എള്ളാണ് ആഡ് ചെയ്യുന്നത്. എള്ളൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി മറിച്ച് എടുക്കണം. ഇപ്പോൾ നമ്മളുടെ Dragon Chicken ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ചൈനീസാണ്. ഇനി അതിൽ ഡെക്കറേഷന് വേണ്ടി വീണ്ടും ഒരല്പം വൈറ്റ് എള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. Okay, bye.